Hi friends, ഏവർക്കും Jijit Audio Tech പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് നാളുകളായി വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് അത് ചില സാങ്കേതിക കാരണം അങ്ങനെയൊന്നും പറയുന്നില്ല, പേഴ്സണലായിട്ട് ചില കാര്യങ്ങൾ കൊണ്ട് നമ്മൾ വീഡിയോസ് ചെയ്യാതിരുന്നതാണ്. അപ്പൊ എന്തായാലും നമ്മളിപ്പോൾ പുതിയ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പേര് ഈ ഒരു കാലയളവിൽ ഫോളോ ചെയ്യുന്നവരൊക്കെ നമ്മളിങ്ങനെ ഇടയ്ക്ക് മെസ്സേജ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ അന്വേഷണങ്ങൾക്ക് വളരെ നന്ദിയുണ്ട്. എന്തായാലും ഇപ്പോൾ നിങ്ങൾ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഒരു അൺബോക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഐറ്റം വന്നിട്ടുണ്ട്. അത് എന്താണെന്നുള്ളത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതാണ് ആ ഐറ്റം വന്നിരിക്കുന്നത്. കണ്ടോ, ഒരു കിടിലൻ ഐറ്റമാണ് ഇത്. ഫോർ കെ ടെക്നോളജീസ് മലപ്പുറത്ത് നിന്നാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കാലത്തിന് ശേഷമാണ് നമുക്കൊരു പാർസൽ വരുന്നത് അൺബോക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇതൊരു നല്ലൊരു കിടിലൻ ഐറ്റം ആണ്, ഒരു പ്രൊജക്ടർ ആണ്. അപ്പൊ അത് എന്ത് ഐറ്റം ആണ് ഏതാണെന്നുള്ളതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഇത് അൺബോക്സ് ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം, ഇതിനകത്ത് എന്തൊക്കെയുണ്ട് എന്താണെന്നുള്ളത്. എന്നിട്ട് നമുക്ക് അതിന്റെ ടെസ്റ്റിംഗ് വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യം ഇതിന്റെ അൺബോക്സിംഗ് വീഡിയോയിലേക്ക്. നല്ല രീതിയിൽ അടിപൊളിയായിട്ട് പാക്ക് ചെയ്തിട്ട് തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ പുറത്ത് കണ്ടില്ലേ ബബിൾ പാക്സ് കണ്ടു, നമ്മൾ അത് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇതിനെ ഒന്ന് അൺബോക്സ് ചെയ്യാം. അപ്പൊ നമ്മൾ കണ്ടിരിക്കുന്നത് അതിന്റെ പ്രൈമറി കാർട്ടൺ ബോക്സ് ആണ്. ഇനി അതിനകത്താണ് യഥാർത്ഥത്തിലുള്ള പ്രൊജക്ടറിന്റെ ബോക്സ് ഇരിക്കുന്നത്. ഇത് സാധാരണ പ്രൊജക്ടർ മാതിരിയല്ല കേട്ടോ, അത്യാവശ്യം ഹെവിയാണ്, കുറച്ച് ഹെവി ഐറ്റം ആണ് ഇത് വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ പ്രൊജക്ടർ, കാണുന്നുണ്ടല്ലോ. നല്ല അടിപൊളി പാക്കിംഗ് ആണ്, അടിപൊളി ബോക്സ് ആണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സൈഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ കണ്ടോ, എ യു എൻ്റെ ആണ്. A U N legend mini എന്ന മോഡലാണ് ഈ ഒരു പ്രൊജക്ടർ. എ യു എൻ്റെ ലെജൻഡ് മിനി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതിൽ അത്യാവശ്യം ഒരുപാട് ഫങ്ഷൻസ് ഉള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൊജക്ടറാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു മോഡലാണെന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്കിതൊക്കെ ഒന്ന് എങ്ങനെയുണ്ടെന്ന് ആദ്യം നോക്കണം, ഇതിനകത്ത് എന്തൊക്കെയാ വന്നിരിക്കണമെന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് അതിന്റെ സ്പെക്കും കാര്യങ്ങളും നോക്കാം. ഓക്കെ, അപ്പൊ ഇതിനകത്ത് നമുക്ക് എന്താണെന്നുള്ളത് നോക്കാം. അപ്പൊ ആദ്യം നമുക്ക് ഈ റിമോട്ടിന്റെ ആ ഒരു പാക്ക് അതിന്റെ ഫ്രണ്ടിലുണ്ട്, അപ്പൊ അതൊന്ന് മാറ്റി വെക്കാം. റിമോട്ടും മറ്റുള്ള കേബിളുകളൊക്കെ. മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം പ്രൊജക്ടർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എന്താണെന്നുള്ളത്. പ്രൊജക്ടർ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. സാധാരണ ഒരു സിമ്പിൾ പ്രൊജക്ടർ അല്ല, ഹെവി ഐറ്റം ആണ്. ഓക്കെ, അപ്പോൾ അത് അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണിത്. ചില്ലറയല്ല, എ യുൻ്റെ ഒരു പുതിയ മോഡലാണ്. എൻ്റെ പൊന്നോ, ഇത് കണ്ടോ, സംഭവം പൊളി ഐറ്റം. ഹെവി പ്രൊജക്ടർ ഉണ്ടോ, ഹെവിയാണ് സംഭവം. അത്യാവശ്യം നല്ല കണ്ടില്ലേ അതിൻ്റെ ഹൈറ്റ് ഒക്കെ കണ്ടില്ലേ, ഭയങ്കര ഹൈറ്റ് ഉണ്ട്. നമ്മളൊരു ചാണിൻ്റെ അതിൻ്റെ ആ ഒരു വലിപ്പത്തിനനുസരിച്ചുള്ള ഹൈറ്റ് ഉണ്ട്. നല്ല വെയിറ്റും ഉണ്ട് ഈ ഒരു പ്രൊജക്ടറിന്. എ യുവിൻ്റെ നല്ലൊരു മോഡലാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. കാരണം കുറച്ച് നാളെ എ യുവിൻ്റെ മോഡൽസ് ഞാൻ അതിന് ടെസ്റ്റ് ചെയ്തിട്ട് അപ്പോൾ കുറച്ച് കാലത്തിന് ശേഷമാണ് എ യു എൻ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കണ്ടിട്ട് ഫിസിക്കലി ഇത് കാണുമ്പോൾ തന്നെ ഹെവി ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ സ്പെക്കും ഡീറ്റെയിൽസ് ആയിട്ടാണ് നോക്കാം. പിന്നെ കൂട്ടത്തിൽ എന്തൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് ആദ്യം നോക്കാം. ഇതിനകത്ത് ഒരു മാനുവലാണ്, ആദ്യം ഒരു യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് A U N Legend Mini എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഒരു പ്രൊജക്ടറാണ്. അപ്പോൾ നമുക്കിതിൻ്റെ മറ്റുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ, ഇതിൻ്റെ മറ്റുള്ള സ്പെക്ക് പിന്നെ നോക്കാം. ഈ മാനുവൽ കൂടെ വന്നിട്ടുണ്ട്. ഇനി അടുത്ത വന്നിട്ടുള്ളത് ഒരു നല്ലൊരു പാക്കിംഗ് ആണ്. ആ പാക്കിങ്ങിനകത്ത് ഓ ഇത് തുടയ്ക്കാനുള്ള ക്ലോത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ പ്രോജക്റ്റിന്റെ ലെൻസൊക്കെ തുടയ്ക്കാനുള്ള ഒരു ക്ലോത്ത് ഇതിനൊപ്പം കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിന്റെ പവർ കോഡാണ്, പവർ കേബിളാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്ത് നോക്കുകയാണെങ്കിൽ റിമോട്ട്. റിമോട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതുണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു റിമോട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് കൂടെ വന്നിട്ടുള്ളത് ഒരു നല്ലൊരു H D M I cable ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പ്രൊജക്ടറിന്റെ കൂട്ടത്തിൽ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് പ്രൊജക്ടറിന്റെ ഫിസിക്കലായി കാണുന്ന സ്വിച്ചുകളും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം. ആദ്യം നമ്മളതിന്റെ ഫ്രണ്ട് ഭാഗം നോക്കുമ്പോൾ ഫ്രണ്ടിൽ കാണുന്നത് ഇതിന്റെ ലെൻസാണ്. ഒരു നല്ല എന്താ പറയുക അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇതിൽ കുറച്ച് ഹൈറ്റ് കൂടിയ ഡിസൈനാണ്. മറ്റേ പ്രൊജക്ടറുകളെ കുറച്ച് ഹൈറ്റ് കുറഞ്ഞിട്ട് വീട് വിടുത്താണ് കൂടുതൽ. ഇത് വിടുത്ത് കുറച്ച് കുറച്ചിട്ട് ഹൈറ്റ് കൂട്ടിയിട്ട് നല്ലൊരു ഇതാണ്, ഹെവി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. പിന്നെ ഇതിനകത്ത് നോക്കണമെങ്കിൽ ഇവിടെ ലെൻസ് സെൻസർ കാണാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഓട്ടോ ഫോക്കസിങ്ങിനുള്ള സെൻസർ കണ്ടിട്ട് അതുപോലെ തോന്നുന്നു. അതായത് ആ ഫോക്കസിങ് കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഓട്ടോ ഫോക്കസിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു ലെൻസ് മാതിരി ഉണ്ട്. പിന്നെ റിമോട്ട് ലെൻസും ഇത് സെൻസറും ഇവിടെ തന്നെ ആയിരിക്കും. ഇത് നമ്മൾ ഫുൾ എച്ച് ഡി പ്രൊജക്ടർ തന്നെയാണ് നേറ്റീവ് റെസൊല്യൂഷൻ വരുന്നത്. അത് മിക്കവാറും എല്ലാ പ്രൊജക്ടറും full H D native resolution ആണ്. ഫോർ കെ സപ്പോർട്ടുള്ള പ്രൊജക്ടറാണ്. അപ്പോൾ ഇത് ഫോർ കെ നല്ല അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ നോക്കാം. നമുക്ക് ഇത് ഫ്രണ്ട് ഇങ്ങനെയാണ് കാണുന്നത്. ഇനി ഇതിന്റെ സൈഡിൽ പ്രത്യേകിച്ചൊന്നും കൊടുത്തിട്ടില്ല. അതിന്റെ എയർ ഫിൽറ്ററിങ്, എയർ പാസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കൂളിങ്ങിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിന്റെ ബാക്ക് സൈഡ് നോക്കാം. ബാക്ക് സൈഡിലാണ് പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവിടെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് ആണ് ഇതിന്റെ എന്ത് ചെയ്യുന്നത്, പവർ കണക്ഷൻ കൊടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. പവർ കേബിൾ ഇവിടെ കണക്ട് ചെയ്യാം. ഇതിനകത്ത് നമുക്ക് ഇവിടെ വരികയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ എതർനെറ്റ് കേബിളാണ്. നമുക്ക് എതർനെറ്റ് നെറ്റ് കണക്ട് ചെയ്യാനുള്ള കേബിൾ ഉണ്ട്. എച്ച് ഡി എം ഐ രണ്ട് എച്ച് ഡി എം ഐ കൊടുത്തിട്ടുണ്ട്, വൺ ആൻഡ് ടു. ഇവിടെ ഒരു യു എസ് ബി രണ്ട് യു എസ് ബി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഹെഡ്സെറ്റ്, നമുക്ക് സ്പീക്കർ ഔട്ട് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എ വി കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ സാധാ നോർമൽ എ വി വരെ ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇത്രയാണ് ഓപ്ഷൻസ് ഉള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഹീറ്റ് സിങ്ക് സംവിധാനം വെച്ചിട്ടുണ്ട്, കൂളിങ്ങിന് വേണ്ടിയിട്ടുള്ള സിസ്റ്റം ഇവിടെ കാണുന്നുണ്ട് നമുക്ക്. ഓക്കെ, ഇതൊരു ഇൻഡയറക്റ്റ് കൂളിംഗ് സിസ്റ്റം മാതിരിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ടോപ്പ് സൈഡ് നോക്കാം. ടോപ്പ് സൈഡിലാണ് ബട്ടൺസ് ഒക്കെ കാണുന്നത്, അതിന്റെ സ്വിച്ചസ്. ഇവിടെ അപ്പ് ഡൗണ് അപ്പ് ഡൗൺ, അതുപോലെ തന്നെ പവർ ബട്ടണ്, പിന്നെ ബാക്ക് ബട്ടൺ, ലെഫ്റ്റ് റൈറ്റ്, ഇത്രയും ബട്ടൺസ്. ഇവിടെ സെലക്ഷൻ ബട്ടണാണ് രണ്ട് എൻഡിലും കൊടുത്തിട്ടുള്ളത്. ഓക്കെ ബട്ടണും അതുപോലെ തന്നെ ഇത് റിവേഴ്സ് ബാക്ക് ബട്ടണും ഇത്രയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഈ ഒരു പ്രൊജക്ടറിന്റെ ഒരു എന്താ പറയുക സ്വിച്ചസും അതുപോലെ തന്നെ കണക്ഷൻസ് കാര്യങ്ങളൊക്കെ. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഇതിന്റെ യൂസർ മാനുവൽ നോക്കിയപ്പോഴാണ് ചെറിയൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. അതായത് ഇതിന്റെ ഫിൽട്ടർ നമ്മൾ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു ഫിൽട്ടർ കണ്ടിട്ടില്ല. അപ്പോൾ ഇതിന്റെ വേറെ രീതിയിലുള്ള ഒരു ഫിൽട്ടറാണ് വരുന്നത്. കണ്ടില്ലേ, സൈഡിനകത്തൊരു ഓപ്പണിംഗ് ഉണ്ട്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് അതിന്റെ സൈഡ് വരുന്നത്. ഓക്കെ, ഈ സൈഡ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. കണ്ടില്ലേ, സിമ്പിളായിട്ട് തന്നെ ഓപ്പണായി വരുന്നുണ്ട്. ഇതൊരു മാഗ്നറ്റിക് ടൈപ്പ് ആണ് തോന്നുന്നു ഇതിനകത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ഫിൽറ്ററാണ് വരുന്നത്. ഈ കാണുന്നുണ്ടല്ലോ, വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫിൽറ്റർ. അതൊരു ഇൻഡയറക്റ്റ് കൂളിംഗ് മെത്തേഡാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഡീപ്പായിട്ടുള്ളൊരു ഫിൽറ്ററിങ്ങിന്റെ ആവശ്യമില്ല. വലിയ തരികളൊന്നും പോകാത്ത രീതിയിൽ ഇത് ഫിൽറ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ഫിൽറ്റർ മാത്രമാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് മാഗ്നറ്റിക് ആയിട്ടുള്ളത്, അതായത് വേറെ ലോക്കൊന്നുമില്ല, ജസ്റ്റ് ഒരു സ്ക്രൂ സിമ്പിളായിട്ട് നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് വെച്ചിട്ടുള്ളത്. ജസ്റ്റ് നോക്കിയാൽ പറ്റുക, പ്രസ് ചെയ്യാത്ത, ജസ്റ്റ് ടച്ച് ചെയ്യാത്ത മുമ്പ് അതിനകത്ത് കയറി പോകുന്നുണ്ട്. ഇനി നമ്മളിവിടെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഇവിടെ ബാക്ക് സൈഡിനകത്ത് നമുക്കിവിടെ സ്ക്രൂ സാധാരണ ഫിറ്റ് ചെയ്യാനുള്ള സ്ക്രൂസ് ഇതിനകത്തൊക്കെയാണ് വരാ. ഈ ബുഷ് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് സ്ക്രൂ വരും. സെൻട്രൽ ഒരു ട്രൈപോഡ് സ്റ്റാൻഡൊക്കെ വേണമെങ്കിൽ വെക്കാം. ഇത്തിരി ഹെവി ആയിട്ടുള്ള ട്രൈപോഡ് വെക്കണം എന്ന് മാത്രം. ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇത് കൊടുത്തിട്ടുണ്ട്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടേബിളിലൊക്കെ വെക്കുമ്പോൾ അതിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഇതാണ്. അത് എല്ലാ പ്രോജക്റ്റിലും കണ്ടിട്ടില്ലേ, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. അപ്പോൾ അതാണ് ഈ ഒരു ഐറ്റം വരുന്നത്. ഓക്കെ, ഇത്രയാണ് വരുന്നത്. പിന്നെ ഇവിടെ ഒരു ഓപ്പണിംഗ് ആണ് നമുക്ക് കാണുന്നത്. ഈ ഓപ്പണിംഗിൽ പ്രത്യേകിച്ച് ഒരു ഒന്നും കൊടുത്തിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിനകത്ത് ഒന്നും കൊടുത്തിട്ടില്ല. ഇതിനകത്ത് എയർ പാസേജ് മാത്രമായിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒരു കാര്യം കൊടുത്തിട്ടില്ല. ചെറിയൊരു സ്പേസ് അവിടെ ഉണ്ടെന്ന് മാത്രം. ഇതിന്റെ കൂട്ടത്തിൽ വന്നിട്ടുള്ള യൂസർ മാനുവലാണ്. ഇതിനകത്ത് നോക്കുക നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്രൊജക്ടറിന്റെ സ്വിച്ചുകളും അതുപോലെ തന്നെ കണക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ റിമോട്ടുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇവിടെ കാണാം. അതിന്റെ ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം പിന്നീട്. പിന്നെ ഇത് എങ്ങനെയാണ് വെക്കേണ്ടത്, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, പ്രൊജക്ഷൻ സൈസാണ്. ഇത് നമുക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഇപ്പോൾ ഒരു അറുപത് ഇഞ്ച് സ്ക്രീൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നേ പോയിന്റ് ആറ് ആറ് മീറ്റർ പുറകിലേക്ക് വെക്കണം. അതുപോലെ തന്നെ നൂറിഞ്ച് ആണ് നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് സ്ക്രീൻ ഉപയോഗിക്കുക. നൂറിഞ്ച് ആണെങ്കിൽ two point six nine metre, അതായത് ആൾമോസ്റ്റ് ടു പോയിന്റ് സെവൻ നമുക്ക് പുറകിലോട്ട് വെക്കേണ്ടി വരും. ഓക്കെ, ഇത് ആ ഒരു പ്രൊജക്ടർ എത്രയാണോ പുറകിലോട്ട് വെക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ളൊരു എന്താ പറയുക ചാർട്ടാണിത്. അപ്പോൾ ഇത് നമുക്ക് ഉപകാരപ്പെടുന്നൊരു ചാർട്ടാണ്. പിന്നെ നമ്മൾ ഇവിടെ വെക്കുകയാണെങ്കിൽ എങ്ങനെയാണ് പ്രൊജക്ടർ വെക്കേണ്ടതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പ്രൊജക്ഷനുമായി ബന്ധപ്പെട്ട കുറച്ച് സെറ്റിങ്സും കാര്യങ്ങളും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനകത്ത് വരുന്ന കുറേ ഓപ്ഷൻസ്, മറ്റുള്ള കുറേ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ പറയുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് പ്രൊജക്ടർ ചെക്ക് ചെയ്യുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാൻ പറ്റും. ഓക്കെ, പിന്നെ നമ്മൾ നോക്കിയിരുന്നല്ലോ അതിൻ്റെ ഒരു സൈഡിലുള്ള ഫിൽറ്ററിൻ്റെ കാര്യം. അപ്പോൾ അതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യേണ്ടത്, ക്ലീൻ ചെയ്യേണ്ടത്, അത് എവറി സിക്സ് മന്ത്സ് എന്ന് പറഞ്ഞിട്ടുണ്ടോ. അതായത് ഡസ്റ്റ് വൺസിന് സിക്സ് മന്ത്സ് അല്ലെങ്കിൽ നമുക്ക് ആ ഓരോ ഏരിയനനുസരിച്ചിരിക്കും. ചില ഏരിയകളിൽ ഭയങ്കരമായിട്ട് ഡസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാം. പക്ഷേ ഇത് മറ്റുള്ള പ്രൊജക്ടറുകൾ മാതിരി അടിക്കടി അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. സ്പെഷ്യൽ ചേമ്പറാണ് ഡിസ്പ്ലേ സെക്ഷനിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പൊടിയൊന്നും അകത്ത് കയറില്ല എന്നാണ് ഇതിൽ പറയുന്നത്. ഓക്കെ,
ഇനി നമുക്ക് നമ്മുടെ A U N Legend Mini എന്ന പ്രൊജക്ടറിന്റെ സ്പെസിഫിക്കേഷൻസ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ഇതിലെ പ്രധാനപ്പെട്ട സ്പെസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇതൊരു ഫുൾ എച്ച് ഡി പ്രൊജക്ടറാണ്. നേറ്റീവ് റെസൊല്യൂഷൻ ആയിരത്തി എൺപത് പി ആണ് ഉള്ളത്. അതുപോലെ തന്നെ four K sixty F P S വരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഇതിന്റെ ആ ഒരു ലാമ്പിന്റെ ബ്രൈറ്റ്നസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ ബ്രൈറ്റ്നസ് ഉള്ള ഒരു പ്രൊജക്ടറായിട്ടാണ് പറയുന്നത്. ഇതിന്റെ lumens twenty six thousand lumens ഉണ്ടെന്ന് പറയുന്നുണ്ട്. അത് ആൻസിയിൽ നോക്കുമ്പോൾ ടു തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ് പറയുന്നത്. അതിന്റെ പകുതിയെങ്കിലും കിട്ടിയാൽ തന്നെ നല്ലൊരു പിക്ചർ ക്വാളിറ്റി നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ലെവലിൽ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര നല്ലൊരു ക്വാളിറ്റി ഉണ്ടാവും. പിന്നെ ഇതിന്റെ കണക്ടിവിറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ ഡുവൽ ബാൻഡ് വൈഫൈ കണക്ഷൻസ് ഉണ്ട്, ബ്ലൂടൂത്ത് ഉണ്ട്, വയർലെസ് ആയിട്ട് സ്ക്രീൻ മിററിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഈ ഒരു പ്രൊജക്ടിന്റെ കണക്ടിവിറ്റിയെ കുറിച്ച് പറയുന്നത്. പിന്നെ auto focus, auto position, keystone correction ഒക്കെ കറക്റ്റായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്ന ഫംഗ്ഷനുള്ളതാണ്. പിന്നെ ആൻഡ്രോയിഡ് വേർഷൻ നോക്കുകയാണെങ്കിൽ ആൻഡ്രോയിഡ് വേർഷൻ ട്വൽവ് ആണ് അതിനകത്തുള്ളത്. അതുപോലെ തന്നെ ടു ജി ബി റാമും തേർട്ടി ടു ജി ബി റോമും ഈ ഒരു പ്രൊജക്ടിന് വരുന്നത്. കൂടുതലായിട്ട് മറ്റു കാര്യങ്ങൾ പറയുകയാണെങ്കിൽ screen size maximum three hundred ഇഞ്ചാണ്. പിന്നെ lamp long life fifty thousand, അത് നോർമലായിട്ട് പ്രൊജക്ടറുകളിലെല്ലാം വരുന്ന ഒരു എൽ ഇ ഡി ലാമ്പിന്റെ ലൈഫാണ്. അപ്പോൾ അത് കോമൺ ആണ്. പിന്നെ ഇതിന്റെ ലാമ്പിന്റെ പവർ വൺ ഫിഫ്റ്റി വാട്ട്സ് എന്ന് പറയുന്നുണ്ട്. അത് ഹൈ വാട്ട്സ് ആണ്. കാരണം വൺ ഫിഫ്റ്റി വാട്ട്സിന്റെ ഒരു എൽ ഇ ഡി ലാമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹെവി ആയിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ H D M I A R C support ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എ ആർ സി നമുക്കൊരിക്കലും ഡോൾബി സപ്പോർട്ട് ചെയ്യുന്ന കാര്യം എവിടെയും മെൻഷൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എ ആർ സിയിൽ ചിലപ്പോൾ ടു ചാനൽ ഓഡിയൊക്കെ ആയിരിക്കും വരിക. അത് ഞാൻ മറ്റു ചില പ്രൊജക്ടുകളൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് അങ്ങനെയാണ് ആ റിസൾട്ടാണ് കിട്ടിയത്. ടു ചാനൽ ഓഡിയൊക്കെ ആയിരുന്നു വരുന്നുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു പ്രൊജക്ടിന്റെ സ്പെസിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് ഈ പ്രൊജക്ടർ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റിംഗ് വീഡിയോ അടുത്ത പാർട്ടായിട്ട് ചെയ്യാമെന്നാണ് കരുതുന്നത്. കാരണം വിശദമായിട്ടൊരു ടെസ്റ്റിംഗ് നടത്തണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെറ്റിംഗ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കിയിട്ട് ഒന്ന് ഒരു ടെസ്റ്റിംഗ് വീഡിയോ ചെയ്യാം. അത് അടുത്ത പാർട്ടിൽ നമ്മൾ ചെയ്യുന്നതാണ്. ഇപ്പോൾ തന്നെ വീഡിയോ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. ഈ ഒരു പ്രൊജക്ടിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ അറിയാനോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക, ഞാൻ അതിന് റിപ്ലൈ ചെയ്യുന്നതാണ്. പിന്നെ ഈ പ്രൊജക്ടർ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്യാനുള്ള ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്യുക. ഇതിപ്പോൾ നിലവിൽ ഓഫ്ലൈനായിട്ട് സെയിൽ ചെയ്യുന്നത് മലപ്പുറത്തുള്ളൊരു ഫോർ കെ ടെക്നോളജീസ് എന്ന സ്ഥാപനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് എൻക്വയറീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ എഴുതി അറിയിക്കുക. അപ്പോൾ എന്തായാലും അടുത്തതിന്റെ ടെസ്റ്റിംഗ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. അതുവരെയും ഏവർക്കും ബൈ.